നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ പുതിയ സ്ട്രൈക്കർ ആരായിരിക്കും? ആ സൈനിങ് പൂർത്തിയായോ? എവിടം വരെയായി കാര്യങ്ങൾ? ഇതൊക്കെയാണ് Kerala Blasters ഇൻ്റെ ആരാധകർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. ദിമിത്രിയോസ് ക്ലബ്ബ് വിട്ടിട്ട് ഏകദേശം മൂന്ന് മാസത്തോളം ഇപ്പോൾ പൂർത്തിയാകാനായി. ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിനോടകം ഈയൊരു സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും വീണ്ടും വീണ്ടും മാർക്കസ് മെർഗുലാവോയോട് ആരാധകർ ചോദിക്കുകയാണ്, എന്തായി Blasters ഇൻ്റെ സ്ട്രൈക്കർ സൈനിങ്, അതിലെന്തെങ്കിലും പുരോഗതിയുണ്ടോ എന്നുള്ളത്. അതിനുള്ള മറുപടി അദ്ദേഹം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters ആ ഒരു ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന താരത്തിന് ഓഫർ നൽകിയിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ സ്ഥിരീകരണങ്ങളും വന്നിട്ടില്ല. അതായത് ആ താരം ഓഫർ സ്വീകരിച്ചോ അതല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി ഞാൻ Kerala Blasters ഇൻ്റെ ക്യാമ്പിനെ ഒന്ന് ബന്ധപ്പെടും, ചെക്ക് ചെയ്യും. ഇനി സൈനിങ് നടന്നിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എന്നെ കുറ്റപ്പെടുത്തരുത് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ നിർണായകമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ സൈനിങ്ങുകൾ ഒന്നും നടന്നിരുന്നില്ല. ഇപ്പോൾ ആ ഒരു മണിക്കൂറുകളിലേക്കാണ് സൈനിങ് നടക്കാൻ സാധ്യതയുള്ള മണിക്കൂറുകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ Kerala Blasters മൂന്ന് താരങ്ങൾക്ക് വേണ്ടി ഓഫറുകൾ നൽകി, അത് ഫലം കണ്ടില്ല എന്ന് നേരത്തെ മെർഗുലാവോ നൽകിയ ഒരു അപ്ഡേറ്റിലുണ്ടായിരുന്നു. രണ്ട് അർജന്റീൻ താരങ്ങൾ, അതുപോലെ തന്നെ ഒരു ജർമ്മൻ താരം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞ സൗത്ത് അമേരിക്കൻ താരം അത് ഉറുഗ്യൻ താരമായ ഫക്കുണ്ടോ ബാഴ്സലോയായിരുന്നു എന്നാണ് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ അത് അദ്ദേഹം മെർഗുലാവോ ഇപ്പോൾ നിഷേധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ താരം ഫക്കുണ്ടോ ബാഴ്സലോ അല്ല, മറിച്ച് അതൊരു അർജന്റീൻ താരമാണ്. Kerala Blasters ആ ഒരു അർജന്റീനക്കാരന് ഓഫർ നൽകിയിരുന്നു. പക്ഷേ വലിയ രൂപത്തിലുള്ള പണം സാലറി ആയിക്കൊണ്ട് ആ അർജന്റീൻ താരം ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ആ ഒരു ഡീൽ നടക്കാതെ പോയി എന്നാണ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഫക്കുണ്ടോ ബാഴ്സലോയെ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ Blasters ആ ഒരു സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയാക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.